pathanamthitta POCSO കേസിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ഇരുപത്തഞ്ച് അംഗ സംഘമാണ് രൂപീകരിച്ചത്. ഡിവൈഎസ്പി എസ് നന്ദകുമാറാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഡി I G Ajitha Begum മേൽനോട്ടം വഹിക്കും. കേസിൽ ആറു പേർ കൂടി അറസ്റ്റിലായിരിക്കുന്നു. ഇതോടെ കേസിൽ അറസ്റ്റിലായവർ ഇരുപത്തിയാറ് പേരായി. ഏഴ് പേർ കസ്റ്റഡിയിൽ തുടരുകയാണ്. pathanamthitta, ഇലവുംതിട്ട സ്റ്റേഷനുകളിലായി ഇതുവരെ പതിനാല് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, ആരൊക്കെയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുക? എങ്ങനെയായിരിക്കും ഇനിയുള്ള നീക്കങ്ങൾ പോലീസിന്റെ?
ധന്യ, pathanamthitta POCSO കേസിന്റെ ഗൗരവം കണക്കിലെടുത്താണ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഡി I G Ajitha ബീഗത്തിന്റെ മേൽനോട്ടത്തിൽ pathanamthitta ഡിവൈഎസ്പി നന്ദകുമാർ ആണ് അന്വേഷണ ഉദ്യോഗസ്ഥനായി ഉള്ള ഇരുപത്തി അഞ്ചംഗ സംഘമാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം ഉൾപ്പെടുന്നത്. ഏതായാലും ഇവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കേസ് അന്വേഷണം ഇനി പുരോഗമിക്കുക. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അറുപത്തിരണ്ട് പേരടങ്ങുന്ന പ്രതിപട്ടികയിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയാറോളം പേരെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ഏഴ് പേരോളം നിലവിൽ കസ്റ്റഡിയിലുണ്ട്. ഇവരുടെ അറസ്റ്റ് നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൂടി ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ സംസ്ഥാന വനിതാ കമ്മീഷന്റെ കൂടി ഒരു പരാമർശം, ഈ കേസിനെ കുറിച്ചുള്ള പരാമർശം പുറത്തു വന്നതോടെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലേക്കൊക്കെ പോലീസ് എത്തിച്ചേരാനുള്ള കാരണം. ഏതായാലും ഇപ്പോൾ നിലവിൽ pathanamthitta, ഇലവുംതിട്ട സ്റ്റേഷനുകളിലായി പതിനാല് എഫ് I ആറുകളാണ് കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയാറ് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഈ ഇവരുടെ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പിടിയിലാകാനുള്ള പ്രതികൾക്കായുള്ള തിരച്ചിലാണ് നിലവിൽ പോലീസ്. ജില്ലയ്ക്കുള്ളിലുള്ള എല്ലാ പ്രതികളെയും ഇന്ന് തന്നെ പിടികൂടുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ഈ കുട്ടിയുടെ മൊഴി പ്രകാരം ഈ ലിസ്റ്റിലുള്ള അറുപത്തിരണ്ട് പേരും ആ സ്ഥലങ്ങളിൽ ആ ഭാഗങ്ങളിലുള്ളവരാണോ?
ഈ
ജില്ലയ്ക്ക് പുറത്തേക്കുള്ള അന്വേഷണം ഏത് തരത്തിലാണ്?
തന്നെ ആ കുട്ടിയുടെ മൊഴി പ്രകാരം മുപ്പത്തി ഒൻപത് പേരാണ് ജില്ലയ്ക്കുള്ളിലുള്ളത്. അത് റാന്നി, കോന്നി, ഇലവുംതിട്ട, pathanamthitta ടൗണിന്റെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ഈ പ്രതികൾ കുട്ടിയുടെ മൊഴി പ്രകാരമുള്ള മുപ്പത്തി ഒമ്പത് പേരുടെ താമസമുള്ളത്. അതുകൂടാതെ ജില്ലയ്ക്ക് വെളിയിലേക്ക് ഈ കുട്ടി ഒരു കായിക പരിശീലനത്തിലൊക്കെ ഏർപ്പെട്ടിരുന്നതിനാൽ പരിശീലകർ ഉൾപ്പെടെ ഈ പറയുന്ന പീഡ പ്രതികളുടെ പട്ടികയിലുള്ളതിനാൽ ജില്ലയ്ക്ക് പുറത്തേക്കും അന്വേഷണം വ്യാപിക്കുന്നുണ്ട്. അതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലായിരിക്കും അത്തരത്തിലുള്ള തിരച്ചിലൊക്കെ മുന്നോട്ട് പോവുക. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനും അന്വേ പോലീസ് സംഘം തയ്യാറെടുക്കുന്നുണ്ട്. ഏതായാലും ജില്ലയ്ക്കുള്ളിൽ ഉള്ള ആളുകൾക്ക് ആളുകളെയാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകളെ ഉച്ചയ്ക്ക് ശേഷം കസ്റ്റഡിയിലേക്ക് എടുക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇപ്പോഴുള്ള ഇരുപത്തിയാറെന്നുള്ള സംഖ്യ, അറസ്റ്റിലുള്ള സംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയെന്നും പോലീസ് അറിയിച്ചിട്ടുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെയും മാതാപിതാക്കളുടെയും മൊഴി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്ന കാര്യവും പോലീസിന്റെ പരിഗണനയിലുണ്ട്. കുട്ടിയുടെ അച്ഛന്റെ മൊബൈലും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നുള്ള ഒരു സൂചനയും പോലീസ് അന്വേഷണ സംഘം നൽകുന്നുണ്ട്. ആ ആ ഫോൺ വഴിയാണ് കൂടുതലും ഈ മുപ്പത്തി ഒമ്പത് പ്രതികളുമായി ഈ പ്രതി കുട്ടി പെൺകുട്ടി നിരന്തരം സംസാരിച്ചിരുന്നത്. അതിനാൽ തന്നെ ഈ മൊബൈൽ ഒരു പ്രധാന തെളിവായി പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. ഈ പോലീ ഈ മൊബൈൽ കൂടുതൽ മൊബൈൽ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം ഇനിയും ഉണ്ടാകുമെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ഏതായാലും റാന്നി, കോന്നി, pathanamthitta ടൗൺ, അതോടൊപ്പം തന്നെ രണ്ട് ഇന്ന് പുലർച്ചെ രണ്ട് മൂന്ന് പ്രതികളെ പമ്പയിൽ നിന്നാണ് പിടികൂടിയത്. ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും അറസ്റ്റിന്റെ എണ്ണം ഇനിയും ഉയരാനുള്ള സാധ്യതയും കാണുന്നുണ്ട് തന്നെ.
ഈ പറഞ്ഞതുപോലെ ഇപ്പം വിവിധ ആളുകളാണ്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ പ്രായത്തിന്റെ കാര്യത്തിൽ തന്നെ വലിയ വ്യത്യാസമുള്ള ആളുകൾ, വിദ്യാർത്ഥികളെ ഈ ലിസ്റ്റിലുണ്ട്, മറ്റു ജോലികൾ, കുടുംബവുമായിട്ട് അടുപ്പമുള്ളവർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തുന്നത്? മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണോ, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇതുമായി കണക്ട് ചെയ്ത് ഒരുപാട് കാലമായിട്ട് ഇതിന്റെ ഒരു പ്രോസസ്സ് നടക്കുന്നുമുണ്ടല്ലോ. അപ്പം ഏത് രീതിയിലാണ് അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങാൻ ഉദ്ദേശിക്കുന്നത്, ഇതുവരെയുള്ള കേസും ഈ എഫ് I ആറും എല്ലാം വെച്ചുകൊണ്ട്?
ഇതുവരെ അറസ്റ്റിലായ പ്രതികളെല്ലാം തന്നെ പെൺകുട്ടിയുമായി നേരിട്ട് ബന്ധം പുലർത്തിയിരുന്നവർ തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരെ എല്ലാം കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. എന്നാൽ ഇതിൽ കസ്റ്റഡിയിലുള്ള ചിലർക്ക് ഈ കുറ്റകൃത്യവുമായി നേരിട്ട് ബന്ധമില്ല. അവർ ഈ പെൺകുട്ടിയും ഒപ്പമുണ്ടായിരുന്ന ആളും സഞ്ചരിച്ചിരുന്ന ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെ നിലവിൽ കസ്റ്റഡിയിലുണ്ട്. ഇവരുടെ കാര്യങ്ങളൊക്കെ തന്നെ പെൺകുട്ടിയും പെൺകുട്ടിയുടെ മൊഴി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയുള്ളൂ. ഇവർ ഏതെങ്കിലും തരത്തിൽ പീഡനവുമായി നേരിട്ട് ബന്ധമുള്ളവരാണോ എന്നുൾപ്പെടെ കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിന് ശേഷം മാത്രമേ ഇവരുടെ അറസ്റ്റ് നടപടികളിലേക്ക് മുന്നോട്ട് പോകുകയുള്ളൂ. ഏതായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. ഇന്ന് വിവാഹ നിശ്ചയം നടക്കാനിരിക്കേണ്ട വരൻ ഉൾപ്പെടെ പിടിയിലായവരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നു. അയാൾ നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ്. അതോടൊപ്പം വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം മാത്രമായ ആൾ ഉൾപ്പെടെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി ഈ അറുപത്തിരണ്ട് പേരെന്ന് പറയുമ്പോൾ പല ജീവിത സാഹചര്യങ്ങളിൽ നിലവിൽ ജീവിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ കുറ്റകൃത്യം നടന്ന സമയത്ത് പ്രായപൂർത്തിയാവാത്തവരുൾപ്പെടെ ഉണ്ട്. കാര്യം ഇരുപത് ഇരുപത്തിനാല് വയസ്സ് ആ ഒരു സമയത്ത് ആ ഒരു പ്രായം മാത്രമുള്ളവരാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം പ്രതികളും. അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യം നടക്കുന്ന നാല് വർഷം മൂന്ന് വർഷം മുൻപൊക്കെ ഈ പീഡനം നടന്നുവെന്നാണ് പെൺകുട്ടി വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ആ സമയത്തൊന്നും ഈ കുട്ടികളും ഈ പറയുന്ന ഈ ഈ പ്രതികളും പ്രായപൂർത്തിയായിട്ടില്ല. അപ്പോൾ ആ തരത്തിലുള്ള ഒരു നിയമവശവും കൂടി പരിഗണിച്ചാണ് ഈ കേസിന്റെ എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതോടൊപ്പം തന്നെ S C S T atrocity പ്രകാരമുള്ള കേസും ചിലർക്കെതിരെ എടുത്തിട്ടുണ്ട്. ചില പ്രതികൾക്കെതിരെ പോലീസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ദ്രുതഗതിയിലുള്ള ചിട്ടയായ ഒരു അന്വേഷണവുമായിട്ടാണ് പോലീസ് സംഘം ഇതുവരെ മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് ദിവസത്തിനിടയിൽ ഇരുപത്തിയാറ് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് പറയുന്നത് തന്നെ പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിന്റെ തെളിവാണ് തന്നെയാണ്.
ശരി, നന്ദുഷയാണ് വിശദാംശങ്ങൾ നൽകിയത്.